ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ വീടിനുള്ളിലും അതുപോലെ നമ്മുടെ കിച്ചണിലൊക്കെ നല്ലൊരു സുഗന്ധം നിറയ്ക്കാനുള്ള കുഞ്ഞു കുഞ്ഞു കുറച്ച് ടിപ്സുകളൊക്കെ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാ വീട്ടമ്മമാർക്കും ഒരുപാട് യൂസ്ഫുള്ളായിട്ടുള്ള ടിപ്സുകളാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഫസ്റ്റ് ടിപ്പ് നോക്കാം. ഞാനിവിടെ ചെറിയൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്ന ഉപ്പാണ് കേട്ടോ. അപ്പോൾ പൊടിയുപ്പാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് കുറച്ച് കംഫർട്ട് ഒഴിച്ചു കൊടുക്കാം ഇതുപോലെ. അപ്പോൾ ഞാൻ കുറച്ച് കംഫർട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നല്ലൊരു സ്മെല്ലാണ് നമ്മുടെ കംഫർട്ടിന്. അപ്പം ഈ ഉപ്പിനകത്ത് നമ്മൾ കംഫർട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വെക്കുമ്പോൾ നമ്മുടെ വീട് മുഴുവൻ നല്ലൊരു സ്മെല്ലായിരിക്കും കേട്ടോ. എന്നിട്ട് നമുക്ക് നമ്മുടെ റൂമിൽ, ബെഡ്റൂമിൽ, ഹാളിൽ എവിടെ വേണമെങ്കിലും നമുക്കിത് കൊണ്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം ഒന്നോ രണ്ടോ പാത്രത്തിലൊക്കെ ആക്കിയിട്ട് നമുക്കിതുപോലെ എവിടെ വേണേലും വെച്ച് കൊടുക്കാം. നല്ലൊരു സ്മെല്ലായിരിക്കും. ഞാനിപ്പോൾ ടേബിളിലാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. റൂമിൽ നമുക്ക് ഇഷ്ടമുള്ളിടത്തൊക്കെ നമുക്ക് വെച്ച് കൊടുക്കാം. റൂം മുഴുവൻ നല്ലൊരു സുഗന്ധം പരത്താൻ കഴിയും കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. ഞാനിവിടെ ഒരു ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഈ നാരങ്ങ നമുക്ക് നാലായിട്ട് വേണം കേട്ടോ കട്ട് ചെയ്യാനായിട്ട്. അപ്പം ഞാൻ അത് കട്ട് ചെയ്ത് മൊത്തം നമ്മൾ കട്ട് ചെയ്ത് ഫുള്ള് കട്ട് ചെയ്തെടുക്കരുത്. ഇതുപോലെ കട്ട് ചെയ്ത് നമുക്ക് എടുക്കണം കേട്ടോ. നാല് ഭാഗമായിട്ട് മുറിച്ച് നമുക്ക് ദാ ഇതുപോലെ നമുക്കൊന്ന് ആക്കിയെടുക്കണം കേട്ടോ. ഫുള്ള് കട്ടാക്കി കളയരുത്. എന്നിട്ട് നമുക്ക് ചെറിയൊരു പാത്രം ഇതുപോലെ എടുക്കുക. ഈ നാരങ്ങ വെക്കാൻ പാകത്തിനൊരു നല്ല കാണാൻ ഭംഗിയൊക്കെയുള്ളൊരു പാത്രം നിങ്ങളുടെ കയ്യിൽ ഏതാണോ ഉള്ളത് അതുപോലെ ഏതെങ്കിലും എടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ നാരങ്ങ പാത്രത്തിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് ഇതുപോലെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ആ നാരങ്ങയുടെ ആ നമ്മൾ കട്ട് ചെയ്ത ഭാഗമുണ്ടല്ലോ, അതിലേക്ക് നമുക്കിതുപോലെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് കുറച്ച് കംഫർട്ട് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഉപ്പിനകത്തേക്ക് നമ്മൾ കംഫർട്ട് ഒഴിക്കുമ്പോൾ ഈ നാരങ്ങയ്ക്കുള്ളിൽ നല്ലൊരു സ്മെല്ലായിരിക്കും നാരങ്ങയുടെയും കംഫർട്ടിൻ്റെയും ഒക്കെ. അപ്പം നല്ലൊരു സുഗന്ധം നിറയ്ക്കാൻ കഴിവുള്ള ഒരു സൂപ്പർ ടിപ്പാണ് കേട്ടോ ഇത്. അപ്പം നമ്മുടെ നാരങ്ങയും ഉപ്പും കംഫർട്ടും എല്ലാം കൂടെ അടിപൊളി സ്മെല്ലായിരിക്കും. അപ്പം ഞാനത് നമ്മുടെ ബെഡ്റൂമിൻ്റെ സൈഡിൽ ആ ടേബിളിലാണ് വെച്ച് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളിടത്തൊക്കെ വെച്ച് കൊടുക്കാം. നല്ലൊരു സ്മെല്ലായിരിക്കും. ഈസിയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം എല്ലാവരും കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. ഞാനിവിടെ ഒരു നാരങ്ങ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് രണ്ടായിട്ട്. ഇനി നമുക്ക് വേണ്ടത് ഈ നാരങ്ങയുടെ കൂടെ കുറച്ച് ഗ്രാമ്പു ആണ് കേട്ടോ. അപ്പം ഞാനിവിടെ കുറച്ച് ഗ്രാമ്പു എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഗ്രാമ്പു ഈ നാരങ്ങയിൽ ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ രണ്ട് നാരങ്ങയുടെ ആ മുറിച്ച ഭാഗത്തും ഇതുപോലെ ഫുള്ളായിട്ട് ഞാൻ ഗ്രാമ്പു കുത്തി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കിച്ചണിലോ റൂമിലോ എവിടെ വേണമെങ്കിലും വെക്കാം. നല്ലൊരു സ്മെല്ലായിരിക്കും ഗ്രാമ്പൂവിൻ്റെയൊക്കെ. ഞാനിപ്പോൾ ഇത് കിച്ചണിലാണ് വെക്കുന്നത്. കിച്ചണിലാണല്ലോ കൂടുതൽ സമയവും നമ്മൾ പാചകങ്ങളൊക്കെ ചെയ്യുന്നു. അതിൻ്റെ സ്മെല്ല്, അതുപോലെ ഈച്ചയൊക്കെ കൂടുതൽ വരാനുള്ള സ്ഥ സാധ്യതയുള്ളത് നമ്മുടെ കിച്ചണിലാണ്. അപ്പം ആ ഒരു ഈച്ചനെയൊക്കെ ഓടിക്കാനുള്ള ഒരു കഴിവ് ഈ നാരങ്ങയ്ക്കും ഗ്രാമ്പൂവിനും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഈച്ചയൊന്നും വരാതിരിക്കാനുള്ള അടിപൊളി ഒരു ടിപ്പാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. ഞാനിവിടെ ഒരു ബൗളിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ബേക്കിംഗ് സോഡയുടെ ഉള്ളിലേക്ക് ഞാനിനി ഒഴിച്ചു കൊടുക്കുന്നത് നമ്മുടെ വാനില എസൻസ് ആണ്. അപ്പോൾ നല്ലൊരു സ്മെല്ലാണ് നമ്മുടെ വാനില എസൻസിന്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് എസൻസ് വേണേലും ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വാനില എസൻസ് നല്ല സ്മെല്ലാണ്. അപ്പോൾ അത് ഞാൻ കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മളിത് നമ്മുടെ ഫ്രിഡ്ജിലാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. ഫ്രിഡ്ജിലുണ്ടാകുന്ന ബാഡ് സ്മെല്ലൊക്കെ മാറാൻ നല്ലൊരു ടിപ്പാണ്. അപ്പം ഫ്രിഡ്ജിൽ ബാഡ് സ്മെല്ലൊന്നും ഉണ്ടാകത്തില്ല, എപ്പോഴും നല്ല ഫ്രഷ് സ്മെല്ലായിരിക്കും നമ്മുടെ ഫ്രിഡ്ജിൽ നിന്നുണ്ടാവുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. ഞാനിവിടെ ഒരു നാരങ്ങയുടെ പകുതി ഒരു പാത്രത്തിലേക്കൊന്ന് പിഴിഞ്ഞ് എടുക്കുന്നുണ്ട്. അതിൻ്റെ നീര് ഫുള്ള് പിഴിഞ്ഞ് എടുത്തതിന് ശേഷം ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് കംഫർട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കംഫർട്ടും കൂടെ അതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിതിലേക്ക് ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ നാരങ്ങയും കംഫർട്ടും എല്ലാം കൂടെ ചേരുമ്പോൾ നല്ല അടിപൊളി ഒരു സ്മെല്ലാണ്. നല്ലൊരു എയർ ഫ്രഷ്നറായിട്ട് നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അതുപോലെ കിച്ചണിൽ നമ്മൾ രാത്രി ജോലിയെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇതൊന്ന് സ്പ്രേ ചെയ്ത് നമ്മൾ തുടയ്ക്കുകയാണെങ്കിൽ കിച്ചണിൽ നല്ലൊരു സുഗന്ധമായിരിക്കും. നമ്മൾ രാവിലെ കിച്ചണിലോട്ടൊക്കെ വരുന്ന സമയത്ത്, രാത്രി മാത്രമല്ല കേട്ടോ, പകലും നമുക്ക് കിച്ചൺ വൃത്തിയാക്കിയതിന് ശേഷം ഇത് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് തുടച്ചു വിടാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നമ്മൾ തുടയ്ക്കുന്ന തുണി വെച്ചിട്ട് ഒന്ന് തുടച്ചു വിടുക കേട്ടോ. കൗണ്ടർ ടോപ്പ് മാത്രമല്ല, നമ്മുടെ ഗ്യാസ് സ്റ്റൗവും ഒക്കെ നമുക്ക് ഇതുപോലെ തുടയ്ക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഡൈനിങ് ടേബിൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഉണ്ടാകുന്ന ആ ഒരു സ്മെല്ലൊക്കെ മാറാനും നല്ല സ്മെല്ലോട് കൂടി എപ്പോഴും കിടക്കാനും നമ്മുടെ ഡൈനിങ് ടേബിളും നമുക്കിത് യൂസ് ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്ത് തുടച്ചു വിടാവുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു റൂം ഫ്രഷ്നറാണ്, നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഇതിന്. അപ്പോൾ എല്ലാവരും ഈ ടിപ്പും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ കാണിച്ചിരിക്കുന്ന ടിപ്സൊക്കെ എല്ലാവർക്കും മിക്കവർക്കും തന്നെ അറിയായിരിക്കും. അറിയാൻ പാടില്ലാത്തവർ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ കിച്ചണിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ടിപ്പുകളാണ് കേട്ടോ എല്ലാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.